നമസ്കാരം. thodupuzha യിൽ ബിസിനസ് പങ്കാളിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. പ്രവിത്താനം സ്വദേശി എബിനാണ് അറസ്റ്റിലായത്. ഇയാൾക്ക് ഈ കൊലപാതകത്തെക്കുറിച്ച് നിർണായകമായ പല കാര്യങ്ങളും അറിയാമെന്നാണ് വിവരം. ഒന്നാം പ്രതി ജോമോന്റെ അടുത്ത ബന്ധുവും ബിസിനസ് സഹായിയുമാണ് ഇയാൾ. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകാൻ പദ്ധതിയിട്ടത് എബിന് അറിയാമായിരുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. കൊലപാതക വിവരം ആദ്യം അറിയിച്ചത് എബിനെയാണ്. കൊലപാതകത്തിന് ശേഷം ജോമോൻ തന്റെ ചില സുഹൃത്തുക്കളെ വിളിച്ച് താൻ ദൃശ്യം 4 നടത്തിയെന്ന് പറഞ്ഞതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇത് എബിനോടാണെന്നാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മാർച്ച് 15 മുതൽ നടന്ന ആസൂത്രണത്തിലും എബിനും പങ്കാളിത്തമുണ്ടെന്നാണ് സൂചന. കൊട്ടേഷൻ സംഘാംഗങ്ങളെ കൊച്ചിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന അന്നും ജോമോൻ എബിന് വിവരങ്ങൾ നൽകി. ഓംനി വാൻ കിട്ടുമോ എന്നും ജോമോൻ എബിനോട് ചോദിച്ചിരുന്നു. കൃത്യത്തിനു ശേഷം പുതിയ ഫോൺ വാങ്ങാൻ ജോമോന് പണം നൽകിയതും എബിനാണെന്നാണ് വിവരം. ഇരുവരുടെയും ശബ്ദ പരിശോധനയും അന്വേഷണ സംഘം പൂർത്തിയാക്കി. ഗൂഢാലോചന, കുറ്റകൃത്യം മറച്ചുവെക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എബിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. സംഭവത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അറിയാവുന്ന ജോമോന്റെ ഭാര്യയെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയെങ്കിലും ഇവർ ഒളിവിലാണ്. ഇവർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി മാറി നിൽക്കുകയാണെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. അതേസമയം പ്രതികളായ ജോമോൻ, മുഹമ്മദ് അസ്ലം, ജോമിൻ കുര്യൻ എന്നിവരുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. കൊല്ലപ്പെട്ട ബിജു ജോസഫും മുഖ്യപ്രതി ജോമോനും മുമ്പ് ബിസിനസ് പങ്കാളികളായിരുന്നു. സാമ്പത്തിക തർക്കങ്ങൾ ഗുരുതരമായതോടെ ശത്രുതയിലേക്കും പിന്നീട് അത് കൊലപാതകത്തിലേക്കും എത്തുകയായിരുന്നു. കൊട്ടേഷൻ സംഘത്തെ ഉപയോഗിച്ച് ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് കൊല്ലുകയും ആളൊഴിഞ്ഞ ഗോഡൌണിലെ മാലിന്യക്കുഴിയിലേക്ക് താഴ്ത്തിയ ശേഷം കോൺക്രീറ്റ് കൊണ്ട് മൂടുകയുമായിരുന്നു. ബിജുവിന്റെ ഭാര്യ മഞ്ജു നൽകിയ പരാതി അടിസ്ഥാനമാക്കി നടത്തിയ അന്വേഷണമാണ് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. ബിജുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം തലയിലേറ്റ ഗുരുതരമായ മുറിവാണ് മരണത്തിന് കാരണമായത്. കാലങ്ങളായി ബിസിനസ് പങ്കാളികളായിരുന്നു ബിജുവും ജോമോനും. ജോമോനെതിരെ thodupuzha, Upputhara, Thodupuzha DYSP office എന്നിവിടങ്ങളിൽ പരാതികളുണ്ടായിരുന്നു. ഇതിനിടയിലായിരുന്നു ബിജുവിൽ നിന്നും പണം തിരികെ വാങ്ങാൻ ജോമോൻ കൊട്ടേഷൻ നൽകുന്നത്. പരിചയക്കാരനായ വിപിൻ, മുഹമ്മദ് അസ്ലം, ആഷിഖ് എന്നിവരെ കൊട്ടേഷൻ ഏൽപ്പിച്ചു. തുടർന്ന് ഇവർ ബിജുവിനെ വാഹനത്തിൽ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ശബ്ദം കേട്ട നാട്ടുകാർ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. മരണം സംഭവിച്ചതിനെ തുടർന്ന് കലയന്താനിലെ ഗോഡൌണിലെത്തിച്ച് ബിജുവിന്റെ മൃതദേഹം മാൻഹോളിനുള്ളിലേക്ക് ഇവർ തള്ളിയിടുകയായിരുന്നു. ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്ന മാലിന്യ സംസ്കരണ കുഴിയിലേക്ക് പോകുന്ന മാൻഹോളിലായിരുന്നു മൃതദേഹം. ശരീരത്തിന് മുകളിൽ മാലിന്യങ്ങൾ തള്ളിയ നിലയിലായിരുന്നു. മൃതദേഹം മാൻഹോളിൽ നിന്ന് പുറത്തെത്തിക്കുന്നതും ഏറെ ശ്രമകരമായിരുന്നു. മാൻഹോളിന്റെ മറുവശത്തെ കോൺക്രീറ്റ് പൊട്ടിച്ച് വിസ്താരം വർദ്ധിപ്പിച്ചായിരുന്നു മൃതദേഹം പുറത്തെടുത്തത്. thodupuzha SIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസിലെ കൊട്ടേഷൻ സംഘത്തെ പിടികൂടുന്നത്. കാപ്പ കേസ് ഉൾപ്പെടെ ചുമത്തപ്പെട്ടിട്ടുള്ള പ്രധാന പ്രതി എന്തിന് thodupuzha യിലെത്തിയെന്ന അന്വേഷണമാണ് ബിജുവിന്റെ തിരോധാന കേസുമായി ബന്ധപ്പെട്ട പരാതിയിൽ ചെന്നെത്തിയത്. ജോമോനെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. ബിജുവും ജോമോനും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. കലയന്താനിയിൽ Deva Matha Catering സ്ഥാപനം നടത്തിയിരുന്നത് ജോമോനായിരുന്നു. ടിപ്പർ, മണ്ണുമാന്തി, വർക്ക്ഷോപ്പ് അടക്കമുള്ള ബിസിനസ്സുകൾ ബിജുവിനുണ്ടായിരുന്നു. വാഹനം നന്നാക്കാനും മറ്റുമായി വർക്ക്ഷോപ്പിൽ ചെല്ലുമ്പോൾ ബിജുവുമായി ജോമോൻ പരിചയത്തിലായി. തുടർന്ന് ബിസിനസ് പങ്കാളികളായി. ആദ്യഘട്ടത്തിൽ കുഴപ്പമില്ലാതെ പോയെങ്കിലും പിന്നീട് തർക്കങ്ങൾ ഉടലെടുത്തു. പിന്നാലെ ഇവർ പിരിഞ്ഞു. പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞപ്പോൾ അർഹതപ്പെട്ട ഷെയറോ വാഹനങ്ങളോ വസ്തുക്കളോ ലഭിച്ചില്ലെന്നായിരുന്നു ജോമോന്റെ പരാതി. ഇതിനുശേഷം ജോമോന്റെ കേറ്ററിംഗ് ബിസിനസ്സും നഷ്ടത്തിലായി. പല ഹോട്ടലുകൾ തുടങ്ങിയെങ്കിലും പരാജയപ്പെട്ടു. മേശയും കസേരയും ഫ്രീസറും വാടകയ്ക്ക് നൽകിയിരുന്നു. ബാങ്കിൽ നിന്നുള്ള ജപ്തി നടപടികൾ പ്രതിസന്ധി കൂട്ടി. ഇതോടെ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കാനായിരുന്നു ഇയാളുടെ തീരുമാനം. കൊല്ലുകയെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നില്ലെന്നും കൊട്ടേഷനിലൂടെ പണം തട്ടിയെടുക്കാനായിരുന്നു തന്റെ ശ്രമമെന്നും ഇയാൾ പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ജോമോന് പണമൊന്നും നൽകാനില്ലായിരുന്നുവെന്ന് ബിജുവിന്റെ ഭാര്യ മഞ്ജു വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ജോമോന് കൊടുക്കാനുള്ളത് മുഴുവൻ കൊടുത്തിരുന്നു. ഒരു തവണ ജോമോൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും മഞ്ജു വ്യക്തമാക്കിയിരുന്നു. പങ്ക് കച്ചവടം പിരിഞ്ഞപ്പോൾ ഉണ്ടാക്കിയ എഗ്രിമെന്റ് പ്രകാരം എല്ലാം കൊടുത്തു തീർത്തുവെന്നായിരുന്നു മഞ്ജു വ്യക്തമാക്കിയത്.